ഹായ് ഹലോ, ഞാൻ KAVI ANAKASിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇനി ഞാൻ 10 മണിയെക്കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. എനിക്ക് കുറച്ച് 10 മണി കളക്ഷനുണ്ട്, അധികമൊന്നുമില്ല, കുറച്ച്. ഞാനത് ഈ മഴയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പൂക്കളൊന്നും ഉണ്ടാവാതെ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടായിട്ട് ചെടി ഇങ്ങനെ കാട് പോലെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം വിചാരിച്ചു നിങ്ങൾക്ക് ഇത്തിരി വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താലോ എന്ന് ഓർത്തു. പിന്നെ 10 മണിക്ക് പറ്റിയ വളം ഏതാണെന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേനും പല വീഡിയോസും ഞാൻ കണ്ടു. അപ്പോൾ പലതിലും കോമൺ ആയിട്ട് അവർ ഉപയോഗിക്കുന്ന വളം നമ്മുടെ SM സാൾട്ടാണ് കേട്ടോ. ചെടികൾക്ക് ആവശ്യമായ എല്ലാ പോഷകഘടകങ്ങളും അടങ്ങിയതാണ് SM salt. SM സാൾട്ടിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ മിക്കവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പഞ്ചസാര തരി പോലെ ഇരിക്കും കേട്ടോ SM salt. ഇതിൻ്റെ ലീഫ് നല്ല പച്ച കളറായിട്ടിരിക്കാനും നല്ല കരുത്തോടെ തണ്ടുകളിരിക്കാനും നല്ല കരുത്തോടെ പ്ലാന്റ്സ് വളരാനും നമ്മുടെ SM salt നല്ലോണം പ്രയോജനപ്പെടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് കളറുകളാണ് കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ വെറൈറ്റി കളറുകളൊന്നുമില്ല. അപ്പോൾ വെറൈറ്റി കളർ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ ഓൺലൈൻ വഴി ഒരു 20 കളറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ എനിക്ക് പിടിച്ച് കിട്ടിയില്ല കേട്ടോ. ഒരെണ്ണം പോലും അതിൽ നിന്ന് എനിക്ക് പിടിച്ച് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ വീടുകളിൽ എല്ലാവരുടെയും കയ്യിലുണ്ടാവും ഏതെങ്കിലും ഒന്നോ രണ്ടോ കളറ്. കൂടുതലോ കളറ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇതുപോലെ ഒന്നിച്ച് കൂട്ടമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പരാഗണം വഴി പല കളറും നമുക്കതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ 10 മണി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സ് ആണല്ലേ. 10 മണി ഏത് വീട്ടിൽ ചെന്നാലും അവിടെ നമുക്ക് ഒന്ന് രണ്ട് കളറെങ്കിലും അതിൽ നിന്ന് കാണാൻ സാധിക്കും.
ഇപ്പോൾ
കോമൺ ആയിട്ട് കാണുന്ന കളറെന്ന് വെച്ചാൽ ഒരു മഞ്ഞ, മജന്ത അങ്ങനെയുള്ള കളറുകളാണ് നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും കാണുന്നത്. കയ്യിലിപ്പോൾ ഒരു 3-4 കളർ വേറെ ഉണ്ട് കേട്ടോ. അത് ഞാനത് എൻ്റെ ഒരു കൂട്ടുകാരത്തി കൊച്ച് എനിക്ക് തന്നതാണ്. അപ്പം ഞാനത് ആ മഴ സമയത്തായതുകൊണ്ട് തന്നെ ഞാനത് ഒരു ചെറിയൊരു പാത്രത്തിൽ പോട്ടിലാണ് കേട്ടോ ഞാനത് നട്ടിരുന്നത്.
ചെറിയൊരു
എന്നാലും അത്യാവശ്യം അതിന് പൂവൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു അത് ഉണങ്ങിപ്പോകുമോ എന്താവുമോ എന്നറിയാൻ വയ്യല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞിട്ട് SM salt യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ നല്ലൊരു വളമാണെന്ന് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിനെടുത്തിട്ട് കണ്ടിച്ച് പറ്റിയ പ്രൂൺ ചെയ്തിട്ടോ. എന്തായാലും നമ്മുടെ കയ്യിലുള്ള കളറ് തന്നെ നമുക്ക് ഒരുപാട് ചട്ടികളിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൂക്കൾ തരുമല്ലോ. അല്ലാണ്ട് ഇതുപോലെ നമുക്ക് ഓല് പോലെ വളർന്നിട്ട് യാതൊരു കാര്യവുമില്ല. പിന്നെ അതിൻ്റെ അകത്തൊക്കെ പുല്ലൊക്കെ പിടിച്ചാൽ തന്നെ അത് പറിച്ച് കളയാനും നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എപ്പോഴും 10 മണി നടുമ്പോൾ ഒരു പരന്ന ചെടിച്ചട്ടിയായിരിക്കണം നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഒരുപാട് നടുകയും ചെയ്യാം, നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടുകയും ചെയ്യാം. പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, 10 മണിക്ക് അത്യാവശ്യമായിട്ട് വെയിലാണ് വേണ്ടത്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാൽ മാത്രമേ 10 മണി നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവുകയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ 10 മണി വെയിലത്ത് തന്നെ വെക്കാൻ ശ്രമിക്കണം. 10 മണി ചെടിക്ക് വെയിൽ ആവശ്യമുള്ളതുപോലെ തന്നെ മഴ ഒട്ടും കൊള്ളാനും പാടില്ല. മഴ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ ചെടി ചീഞ്ഞു പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് തന്നെ നമ്മൾ പല പാത്രങ്ങളിലായിട്ട് നമ്മൾ നട്ട് സേവ് ചെയ്ത് വെക്കുക. അപ്പം ഞാൻ എൻ്റെ പ്ലാന്റ്സ് മാറ്റി നടാൻ വേണ്ടി ഒരു ചെടിച്ചട്ടി, SM salt, potting mix ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. പോട്ടി മിക്സ് എനിക്ക് ഇവിടുത്തെ മണ്ണ് കൊള്ളൂലാത്തതുകൊണ്ട് ഞാൻ പോട്ടി മിക്സ് മേടിക്കുകയാണ് ചെയ്തേക്കണ കടയിൽ നിന്ന്. കാരണം ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറച്ച മണ്ണാണ്. നല്ല വെയിലാണെങ്കിൽ കരിങ്കല്ല് പോലെയാകും. എന്നാൽ മഴയാണെങ്കിൽ ഇങ്ങനെ കുഴ കുഴാന്ന് വെച്ചിട്ട് എന്തോ പോലെ ഇരിക്കും കേട്ടോ ആ മണ്ണ്. തന്നെ പല ചെടികളും എനിക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട് കേട്ടോ ഈ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ. എത്രയൊക്കെ വളം നമ്മൾ ചേർത്താലും അതിൻ്റെ വളം ഉള്ളതായിട്ട് തോന്നുകയില്ല. ചാണകപ്പൊടി ആയാലും എല്ലുപൊടി ആയാലും എന്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് സാധനം നട്ടാലും ആ ചെടി അങ്ങനെ മുരടിച്ച് നിൽക്കണ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ചില ചെടികളൊക്കെ നല്ലോണം വളരുകയും ചെയ്യും കേട്ടോ. നല്ല പുല്ലൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് വളരും. അപ്പം ഞാൻ 10 മണിയൊക്കെ നട്ടു. അതിന് ശേഷം SM സാൾട്ടാണ് എനിക്കത് കൃത്യമായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. എന്നാലും SM salt എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനത് എടുത്ത് കാണിക്കുന്നില്ല. അത് ഞാൻ എന്താ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു സ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഞാൻ ഇളക്കിയിട്ട് ആ നട്ട ചെടിയിലോട്ട് ഞാനത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. SM salt ഒഴിച്ചു കൊടുത്തിട്ട് എന്താ റിസൾട്ട് എന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് റിസൾട്ട് എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പല വീഡിയോസും കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ പരീക്ഷിച്ച് നോക്കണത്. പിന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്നില്ലേ, അതിലോട്ട് ഞാൻ കുറച്ച് SM salt ബാക്കി വന്നത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കണത്, എനിക്ക് ഹെൽപ്പിങ്ങിന് ആരുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് എനിക്കറിയാം.
അപ്പോൾ ആ
പോരായ്മകൾ കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടെ എനിക്ക് സബ്സ്ക്രൈബേഴ്സോ അങ്ങനെ കമൻറ്റോ ലൈക്കോ ഷെയറോ അങ്ങനെ ഒന്നും കിട്ടാറില്ല കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എന്നായാലും നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം എനിക്കൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പോരായ്മ.
പോരായ്മകളുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ആഗ്രഹങ്ങളുള്ളത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അത് ടാറ്റാ, ബൈ ബൈ.